ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ അഞ്ചാമത്തെ ഭാഗം പൊതുവിശ്വാസ വ്യവസ്ഥ എന്നതിനെ കുറിച്ചാണ്. അതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഈ പൊതുവിശ്വാസ വ്യവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Common belief system is emerging through the path of deep ecological fellowship. പൊതുവിശ്വാസ വ്യവസ്ഥ നാം നാം എല്ലാവരിലുമുള്ള എല്ലാം വ്യത്യസ്തമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഉദ്ദേശ്യം, വിശ്വാസങ്ങൾ, വീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ, അതിന് ലഭിക്കുന്ന ഫലം എന്ന് തുടങ്ങി എല്ലാം വ്യത്യസ്തം തന്നെ. ജീവസാധ്യത അനുസരിച്ച് ഒരു സമൂഹം ഉരുവായി വരുമ്പോൾ ഇവയിൽ ഓരോന്നും ചേർന്ന് വരികയും ഒടുങ്ങാറാകുമ്പോൾ വിസ്ഫോടനം ചെയ്യുകയും ചെയ്യും. സമൂഹത്തിന്റെ വിശ്വാസങ്ങൾ വിവിധങ്ങളാകുന്നത് സമൂഹം വിഘടിക്കുമ്പോഴും പൊതുവിശ്വാസം ഉണ്ടാകുന്നത് ഒരു നവസമൂഹം ഉണ്ടാകുമ്പോഴോ സമൂഹം പുനരുജ്ജീവിപ്പിക്കപ്പെടുമ്പോഴോ ആണ്. ആ പൊതുവിശ്വാസം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനം വ്യവസ്ഥ, ജൈവ വ്യവസ്ഥ, മർമ്മം, അഭികേന്ദ്രത്വം, ഗുരുത്വം എന്നിവയെക്കുറിച്ചുള്ള അനുഭവാത്മകമായ ജ്ഞാനമാകുന്നു. ഇത് നിലനിൽക്കുന്ന സാമൂഹ്യ മാതൃകയാണ് ഗോത്രം അഥവാ ട്രൈബ്. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പഠനാനുഭവങ്ങൾ നമ്മളെ ഒരു ഗോത്ര നിർമ്മിതിയിലേക്കാണ് നയിക്കുന്നത്. നാം അതിനെ നവഗോത്രം എന്ന് വിളിക്കുന്നു. അപ്പോ ഈ പൊതുവിശ്വാസം എന്നുള്ള അവസ്ഥ എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. നമുക്കറിയാം, നാം എല്ലാവരും വ്യത്യസ്തരാണ്. പ്രകൃതിയിലെ നിർമ്മിതി എങ്ങനെയാണ്? എല്ലാത്തിനെയും വ്യത്യസ്ത രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം എന്ന് തുടങ്ങിയ എല്ലാ മാനങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അനന്യത എന്നുള്ളത്, യുണീക്നെസ് എല്ലാ സത്തകൾക്കുമുള്ളത്. ആ വ്യത്യസ്തത എന്നുള്ളത് ധർമ്മപരമായ സാധ്യതകൾ അല്ലെങ്കിൽ ധർമ്മപരമായ ഉദ്ദേശ്യങ്ങൾക്കനുസരിച്ചാണ്. ഓരോ സത്തയ്ക്കുമുള്ള ഇവിടെ നടപ്പിലാക്കാനുള്ള ധർമ്മങ്ങളുണ്ടല്ലോ, ധർമ്മത്തിനനുസരിച്ചാണ് ഇവയെല്ലാം വ്യത്യസ്തമായിരിക്കുന്നത്. ഒരാൾ ചെയ്യേണ്ട ജോലിയല്ല മറ്റൊരാൾ ചെയ്യേണ്ടത്, ഒരാൾക്കുള്ള ഉത്തരവാദിത്തമല്ല മറ്റൊരാൾക്കുള്ളത് എന്നതുകൊണ്ട് തന്നെ ഈ വ്യത്യാസം വളരെ കൃത്യമായി നമ്മുടെ രൂപീകരണത്തിൽ തന്നെ പ്രകൃതി കൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോ എല്ലാവരും വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലകാല രൂപഭാവഭാവങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഉദ്ദേശ്യം, the purpose of life എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. വിശ്വാസങ്ങൾ, വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർജിച്ച ജ്ഞാനം, ആ വിശ്വാസം എന്നുള്ളത് അത് വ്യത്യസ്തമാണ്. വീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണ്. ഈ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പൊ ഇതിനെ ജ്ഞാനതലങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഉദ്ദേശ്യം എന്ന് പറയുന്നത് സഹജാവബോധത്തിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ശേഷി എന്ന് പറയുന്നത് അവിടെ പറയാൻ വിട്ടുപോയതാണ്. ശേഷി എന്ന് പറയുന്നത് ജന്മസിദ്ധമായി ജനിക്കുന്നതാണ്, ലഭിക്കുന്നതാണ്. അവ വ്യത്യസ്തമാണ്. അവയുടെ മുകളിലേക്ക് ആർജിക്കപ്പെട്ടതാണ് ആ പിന്നീട് വരുന്നത്. അതാണ് വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ മുകളിലാണ് നമ്മൾ വീക്ഷണങ്ങളും ഇമാജിനേഷൻസും ഒക്കെ, പ്രവർത്തനങ്ങളും അത്തരത്തിൽ തന്നെ. അപ്പൊ ജ്ഞാനതലങ്ങളുടെ രൂപത്തിൽ നമുക്കിത് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത് നമ്മൾ പ്രതിമനസ്സിന്റെ തലമാണ്, അവയും വ്യത്യസ്തമാണ്. അപ്പൊ ജീവസാധ്യത അനുസരിച്ച് ഓരോ സമൂഹം ഉരുവായി വരുമ്പോഴും ഇവയിൽ ഓരോന്നും ചേർന്ന് വരും. അതായത് ഒരു വ്യവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സത്തകളെല്ലാം കൂടെ കൂടി ചേർന്നിട്ടാണ്, അതിന്റെ ഉപവ്യവസ്ഥകളെല്ലാം കൂടി ചേർന്ന്. നമ്മുടെ സമൂഹം ഉണ്ടായത് നമ്മളെല്ലാം കൂടെ കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ ഒരു സമൂഹം ഉരുവാകുന്നത്, സമൂഹം നിലനിന്ന് തുടർന്നു പോകുന്നതാണെന്ന് നമുക്കറിയാം. എങ്കിലും ഒരു പുതിയ സമൂഹം ഉരുവാകുന്നു, ഒരു ജീവ ശരീരം ഉരുവാകുന്നു, അല്ലെങ്കിൽ ജീവ വ്യവസ്ഥ ഉരുവാകുന്നു, അല്ലെങ്കിൽ ജീവകോശം ഉരുവാകുന്നു. അങ്ങനെ ഏത് വ്യവസ്ഥ ഉരുവാകുമ്പോഴും അതിന്റെ ഘടകങ്ങളുണ്ടല്ലോ, ആ ഘടകങ്ങൾക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള ഉദ്ദേശ്യങ്ങൾ, വിശ്വാസങ്ങൾ, വീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ, അതിന് ലഭിക്കുന്ന ഫലം തുടങ്ങിയവയെല്ലാം, ഈ വ്യത്യസ്തമായി നിൽക്കുന്നവയെല്ലാം സമാനമായി ചേർന്ന് വരും, ഏകദിശയിലേക്ക് വരും, ഏകധാരയിലേക്ക് വരും. അവയുടെ നിലയിൽ വ്യത്യാസമുണ്ട്, അവയുടെ ഉത്തരവാദിത്തത്തിൽ വ്യത്യാസമുണ്ട്, അതിന്റെ ടൈമിൽ വ്യത്യാസമുണ്ട്, ഇതൊക്കെ വ്യത്യാസമാണ്. പക്ഷെ ഇതെല്ലാം ഏകമാനത്തിലേക്ക് വരും, ഏകധാരയിലേക്ക് വരും. അപ്പൊ ഇതെല്ലാം ചേർന്ന് വരികയും ഒരു വ്യവസ്ഥ നശിക്കാറാകുന്ന സമയത്ത് ഇവയുടെ എല്ലാത്തിന്റെയും ഉദ്ദേശ്യം എന്നുള്ളത് വ്യത്യസ്തമായി വ്യത്യസ്തമായി വ്യത്യസ്തമായി. ഒരു സംസ്കാരത്തെ എടുത്തു കഴിഞ്ഞാൽ സംസ്കാരം എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റാൻഡർഡൈസേഷനെ കൂടെ സിവിലൈസേഷൻ ആണല്ലേ. സംസ്കാരത്തെ സിവിലൈസേഷൻ എന്നുള്ള അർത്ഥത്തിലും, ക്ഷമിക്കാം, സംസ്കാരത്തെ സിവിലൈസേഷൻ എന്നുള്ള എന്നുള്ള രൂപത്തിലും പറയാറുണ്ട്. അത് പൊതുവായ പൊതുവായ രൂപം, ആ പൊതുവായ രൂപത്തിൽ അതിനെ മുൻപോട്ട് കൊണ്ടുപോകുന്നു നമ്മൾ. അപ്പോൾ ഒരു സംസ്കാരം ഉണ്ടാകുമ്പോൾ ആ സംസ്കാരത്തിൽ എല്ലാവരും ഒരു പുതിയ ഒരു പൊതു രീതിയിലേക്കാകുന്ന സമയത്താണ് അത് പൊതു ലക്ഷ്യത്തിലേക്ക് നീങ്ങുക.
ഇപ്പോ ആധുനിക ലോകം കൺസ്യൂമറിസത്തിന്റെ രൂപത്തിലേക്ക് ഇത് കൊണ്ടുവരുമ്പോഴും ഇതിനെ രൂപപ്പെടുത്തുന്നവർ ശ്രദ്ധിക്കുന്നത് ആ സ്റ്റാൻഡേർഡൈസേഷനാണ്, പൊതുധാരയിലേക്ക് കൊണ്ടെത്തിക്കാനാണ്. ഒരു വ്യവസ്ഥ മുൻപോട്ട് പോകണമെങ്കിൽ ആ പൊതുവിശ്വാസത്തിന്റെയും പൊതുപ്രവർത്തനത്തിന്റെയും ഒരു പാറ്റേണിലേക്ക് ചെന്നെത്തേണ്ടതുണ്ട്. അപ്പോ ഒരു വ്യവസ്ഥ ഉരുവാകുന്ന സമയത്ത് അതിന്റെ ഘടകങ്ങളുടെ ഉദ്ദേശ്യം, വിശ്വാസങ്ങൾ, വീക്ഷണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നുള്ളവയെല്ലാം ഏകീകൃതമായി വരുന്ന ഒരവസ്ഥ നമുക്ക് കാണാനാകും. അല്ലെങ്കിലോ ഒരു പുതിയ വ്യവസ്ഥ ഉരുവാക്കുകയാണെങ്കിൽ അതിന്റെ വിശ്വാസങ്ങളെ, അതിന്റെ വീക്ഷണങ്ങളെ, അതിന്റെ ഉദ്ദേശ്യങ്ങളെ, അതിന്റെ ഗതിയെ, ആ അതിന് ലഭിക്കുന്ന ഫലത്തെയെല്ലാം സമാനമാക്കി കൊണ്ടുവന്ന് അത് ഏകധാരയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളൊരു പുതിയ വ്യവസ്ഥ ഉരുവാക്കുമ്പോൾ നമ്മളിവിടെ അതാണല്ലോ ചെയ്യുന്നത്. ഒരു പുതിയ സുസ്ഥിര ജീവന സമൂഹം ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ഒരു പൊതുവിശ്വാസം ഉണ്ടാകേണ്ടതുണ്ട്. ഇനി ഒരു വിശ് വ്യവസ്ഥ തീരാൻ പോവുകയാണെന്നിരിക്കട്ടെ, തീർന്നു പോവുകയാണെങ്കിൽ ഉണ്ടാവുന്നത് എന്താ? അതിന് വിഘടനമുണ്ടാവും. ഇപ്പോൾ പ്രായമാകുന്ന ഒരാളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ തമ്മിലുള്ള കോർഡിനേഷൻ നഷ്ടപ്പെടും, ഇല്ലേ? കൈകാലുകൾ തമ്മിലുള്ള പരസ്പര ബന്ധം നഷ്ടപ്പെടും, ഓർമ്മ നഷ്ടപ്പെടും. ഇത് ഈ കോർഡിനേഷൻ അങ്ങ് നഷ്ടപ്പെട്ടു. കോർഡിനേഷൻ നഷ്ടപ്പെടുന്ന സമയത്ത് ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം നഷ്ടപ്പെടും, ഈ പൊതു ലക്ഷ്യം നഷ്ടപ്പെടും, പൊതുമാനം നഷ്ടപ്പെടും, പൊതുവിശ്വാസം നഷ്ടപ്പെടും, പൊതുവീക്ഷണം, ഇതെല്ലാം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഇതെല്ലാം പല വഴിക്കാണ്. അപ്പോ ഒരു വ്യവസ്ഥ ഉരുവാകുന്ന സമയത്ത് അതിന്റെ ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഏകീകരിക്കപ്പെടുകയും വിഘടിക്കുന്ന സമയത്ത് ആ ഘടകങ്ങളുടെ സ്വഭാവങ്ങൾ, ലക്ഷ്യങ്ങൾ, ഉദ്ദേശ്യങ്ങൾ, വിശ്വാസങ്ങളെല്ലാം വിവിധങ്ങളായി തീരുകയും ചെയ്യും. അപ്പോ സമൂഹത്തിന്റെ വിശ്വാസങ്ങൾ വിവിധങ്ങളാകുന്നത് സമൂഹം വിഘടിക്കും വിഘടിക്കുമ്പോഴാണ്, അത് പൊട്ടിത്തെറിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ സമൂഹം ഇല്ലാതായി തീരുമ്പോഴാണ്. പൊതുവിശ്വാസം ഉണ്ടാകുന്ന ഒരു നവ സമൂഹം ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിലോ ഒരു സമൂഹം പുനരുജ്ജീവിക്കപ്പെടുന്ന സമയത്താണ്. നമ്മുടെ ശരീരത്തിന്റെ കോശ സമൂഹം എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത് ഒരു റെജുവിനേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ കോശങ്ങളെല്ലാം ആ ഒരു പൊതു ക്രമത്തിലേക്ക്, പൊതുധാരയിലേക്ക് ചെല്ലും. കായകൽപ്പ ചികിത്സയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്, എല്ലാത്തിനെയും ഒരു പൊതുധാരയിലേക്ക്, പൊതു പാറ്റേണിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. വ്യവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വിശ്വാസമുള്ള, ബോധ്യമുള്ള, അറിവുള്ള ഒരു ഒരു സംവിധാനത്തിലാണ് ഇത്തരത്തിൽ ഒരു മനുഷ്യകുലത്തിൽ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുക. ഈ വ്യവസ്ഥ എന്താണെന്നുള്ളത് സാധാരണ ജൈവ സംവിധാനങ്ങൾക്കെല്ലാം അറിയാം, സ്വയം അറിയാം, പറയാനറിയില്ല എന്നുള്ളത് അറിയാം, ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യന്റെ കാര്യത്തിൽ ഈ വ്യവസ്ഥ എന്നുള്ളത് ഉള്ളിൽ പ്രവർത്തിച്ചാലും വ്യവസ്ഥയ്ക്ക് വിഭിന്നമായിട്ട് നമ്മൾ വ്യവസ്ഥയിൽ നിന്നും മാറി ഈ ഒരു ഏക വ്യവസ്ഥയായിട്ട്, വ്യക്തിപര സത്തയായിട്ട് ജീവിക്കാനുള്ള ത്വര മനുഷ്യനുണ്ട്.
ആ ത്വര ഉള്ളത് കൊണ്ട് തന്നെ അവൻ വ്യക്തിപരതയിലേക്ക് നീങ്ങും. ആ വ്യക്തിപരതയിലേക്ക് നീങ്ങുമ്പോൾ അവന് തിരിച്ച് വ്യക്തിപരതയല്ല, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു യൂണിഫൈഡ് സിസ്റ്റമായിട്ട് മാറേണ്ടതുണ്ട് എന്നുള്ളൊരവസ്ഥ അവന് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി അവന് വ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാകേണ്ടതുണ്ട്. അതും വെറും വ്യവസ്ഥകൾ മാത്രമല്ല, ജൈവ വ്യവസ്ഥ എന്താണെന്നും മനസ്സിലാകേണ്ടതുണ്ട്. വ്യവസ്ഥ എന്താണെന്നും ജൈവ വ്യവസ്ഥ എന്താണ്. അപ്പോ വ്യവസ്ഥ എന്ന് പറയുന്നത് അതൊരു ഏകീകൃത സംവിധാനമാണ്. ജൈവ വ്യവസ്ഥ എന്നുള്ളത് അതിന്റെ സ്വയം നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ള വ്യവസ്ഥയാണ്. അതിനൊരു മർമ്മമുണ്ടായിരിക്കും. ആ മർമ്മത്തെ ആധാരമാക്കിയിട്ടാണ് ഇത് പ്രവർത്തിക്കുക. ആ മർമ്മത്തിലേക്ക് ചേർന്നു പോകാൻ പാകത്തിൽ അതിന്റെ ചുറ്റുമുള്ളവയ്ക്ക് ഒരു കേന്ദ്രീകരണം, അഭികേന്ദ്രത്വം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഗുരുത്വം എന്നുള്ള അവസ്ഥ ഉണ്ടാക്കി. ഇതിനെക്കുറിച്ചുള്ള അനുഭവാത്മകമായ ജ്ഞാനം ഉണ്ടാകുമ്പോഴാണ് ഒരു ഒരു വ്യവസ്ഥ നിലനിൽക്കുക അല്ലെങ്കിൽ ഉരുവാകുക. നമ്മളിവിടെ ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉരുവാക്കുന്ന സമയത്ത്, സുസ്ഥിര ജീവനത്തിന് വേണ്ടിയുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലുള്ള ആളുകൾക്ക് എന്താണ് വ്യവസ്ഥ എന്നറിയേണ്ടതുണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. ഒരു പൊതുവിശ്വാസം ഉണ്ടാകേണ്ടതുണ്ട്. പൊതുവായ രീതിയിൽ വ്യവസ്ഥയെ മനസ്സിലാക്കേണ്ടതുണ്ട്, പ്രകൃതിയെ മനസ്സിലാക്കേണ്ടതുണ്ട്, ശരീരപ്രവർത്തനങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ശരീരപ്രവർത്തനം പോലെ തന്നെ ഒരു വ്യവസ്ഥയുടെ, ഒരു സമൂഹത്തിന്റെ ശരീരത്തിന്റെ പ്രവർത്തനം, ഈ സമൂഹത്തിന്റെ ശരീരത്തിന്റെ പ്രവർത്തനം, ഇതെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ ഒരു ജൈവ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ മർമ്മം എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. മർമ്മം എന്ന് വെച്ചാൽ അതിന്റെ കേന്ദ്രീകൃത വ്യവസ്ഥയാണ്. ആ കേന്ദ്രീകൃത വ്യവസ്ഥയ്ക്കാണ് ഈ വ്യവസ്ഥ എങ്ങോട്ട് പോകണമെന്നുള്ള ദർശനം ഉണ്ടാവുന്നത്. ആ ദർശനത്തിനനുസരിച്ചാണ് ഇത് മുൻപോട്ട് പോവുക. ഒരു വ്യവസ്ഥയ്ക്കകത്ത് അഞ്ചാറ് ദർശനങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ മുൻപോട്ട് പോക്ക് എങ്ങനെയായിരിക്കും? നാല് വഴിക്ക് തിരിച്ചു വെച്ചിട്ടുള്ള ചക്രങ്ങളുള്ള ഒരു വണ്ടി പോലെ ഇരിക്കും, അനങ്ങാൻ പറ്റൂല. എല്ലാത്തിനും ഒരു ക്രമമുണ്ടായിരിക്കണം, ഒരു ദിശയുണ്ടായിരിക്കണം, ഒരു വഴി ഉണ്ടായിരിക്കും. അപ്പോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാമൂഹ്യ മാതൃകയാണ് ഈ ഗോത്രം എന്ന് പറയുന്നത്. നമ്മുടെ ട്രൈബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ് ട്രൈബ്. നഗരവ്യവസ്ഥയിൽ അങ്ങനെയല്ല, വിവിധങ്ങളാണ്, വിഘടന സ്വഭാവമുള്ളതാണ്. ഗ്രാമവ്യവസ്ഥയ്ക്കും വിഘടന സ്വഭാവമുണ്ട്. അപ്പോ ഈ ട്രൈബ് എന്ന് പറയുന്ന സംവിധാനം, ആ ട്രൈബ് എന്ന് പറയുന്നതിന് കൃത്യമായിട്ട് ഈ ഇത് ഏകീകരിച്ച് നിർത്തുന്ന ഒരു വിശ്വാസ പ്രമാണമുണ്ടായിരിക്കും, വിശ്വാസ വ്യവസ്ഥ ഉണ്ടായിരിക്കും, അതിന് മർമ്മമുണ്ടായിരിക്കും. ഈ നാഗരിക സമൂഹത്തിന് അതുണ്ടാകണമെന്നില്ല. അവിടെ വിവിധ മർമ്മങ്ങളായിരിക്കും, വിവിധ സംവിധാനങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ സംഘാടകത്വം കുറയുകയും വിഘടനത്വം കൂടുകയും ചെയ്യും. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഇതിനെല്ലാം ചേർന്ന് നിർത്തുന്ന ഒരു സംവിധാനമാണ് ട്രൈബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗോത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഗോത്ര നിർമ്മിതിയിലേക്കാണ് നയിക്കുന്നത്. അതായത് ഇതിൽ വരുന്ന ആളുകളെ മുഴുവൻ ആ ഏകീകൃതമായിട്ട് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി ഒരു ഏകീകൃത ചിന്താപദ്ധതിയിലേക്ക് എത്തിച്ച് അതിനെ ഒരു പൊതുധാരയിലേക്ക് കൊണ്ടെത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഇതൊരു പുതിയൊരു രീതി ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ നവഗോത്രം എന്നാണ് വിളിക്കുന്നത്. നമ്മളൊരു ഗോത്രം ഉണ്ടാക്കുന്നു, അത് ഒരു നവീകൃത സംവിധാനമായിട്ടുള്ളത് കൊണ്ട് അതൊരു നവഗോത്രം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊതുവിശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ പൊതുവിശ്വാസം ലക്ഷ്യമാക്കുന്നത് ഈ ഒരു ഏകീകൃത സുസ്ഥിര ജീവന വ്യവസ്ഥയ്ക്കാണ്. അതിനുവേണ്ടി എന്താണ് വ്യവസ്ഥ, എന്താണ് ജൈവ വ്യവസ്ഥ, എന്താണ് മർമ്മം, എന്താണ് അഭികേന്ദ്രത്വം, എന്താണ് ഗുരുത്വം എന്നിവയെക്കുറിച്ചുള്ള അനുഭവാത്മകമായ ജ്ഞാനമുണ്ടാവണം. ഇത് മാത്രം മതിയോ? ഇത് ഓരോന്നും മനസ്സിലാക്കണമെങ്കിൽ പ്രപഞ്ചം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ജൈവ സംവിധാനം, എന്താണ് മനുഷ്യന്റെ ശരീരത്തിന്റെ സംവിധാനം, എന്താണ് ഒരു കമ്മ്യൂണിറ്റിയുടെ സംവിധാനം എന്നുള്ളതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പഠിക്കുവാനാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള സംവിധാനം ഉപയോഗിക്കുന്നത്. അതിലൂടെ ഉരുവാക്കുന്നത് നമ്മൾ അത്തരമൊരു ഗോത്രത്തെയാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.